നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ സാൻജോപുരം സെൻറ് ജോസഫ് ചർച്ചിൻ്റെയും സൺഡേ സ്കൂളിൻ്റെയും ആഭിമുഖ്യത്തിൽ Care for Our Common Home എന്ന പേരിൽ നടന്നു വന്ന പരിസ്ഥിതി വാരാഘോഷം സമാപിച്ചു. വാർത്തകൾ വിശദമായി. അരൂർ സാൻജോപുരം സെൻറ് ജോസഫ് ചർച്ചിൻ്റെയും സാൻജോം സൺഡേ ക്ലാസിൻ്റെയും ആഭിമുഖ്യത്തിൽ Care for Our Common Home എന്ന പേരിൽ നടന്നുവന്ന പരിസ്ഥിതി വാരാഘോഷം സമാപിച്ചു. അരൂർ സാൻജോപുരം പള്ളി ഹാളിൽ നടന്ന സമാപന സമ്മേളനം അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികൾക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു.
നമ്മളെല്ലാവരും പത്രത്തിൽ വായിച്ചായിരുന്നു, ഒരു ഒരാളുടെ മരണത്തെക്കുറിച്ച് വളരെ വിശദമായി എഴുതിയിരുന്നു. The man who planted the forest എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം രാവിലെ ചെയ്തിരുന്നത് പച്ച ഡ്രസ്സൊക്കെ ഇട്ട് അദ്ദേഹത്തിൻ്റെ ജീപ്പിൽ ചെടികളൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു ഫോറസ്റ്റ് വെച്ച് പിടിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് ആ, മൃഗങ്ങൾക്ക് കഴിക്കാനുള്ള പഴങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ കാടിൻ്റെ അരികിൽ വെക്കും. അല്ലെങ്കിൽ ഈ കാട്ടിൽ നിന്ന് ഒന്നും കഴിക്കാനില്ലാതെ മൃഗങ്ങളൊന്നും പുറത്തേക്ക് ഇറങ്ങരുതെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇതുപോലെ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വളരെ വിശ്വസ്തരായിരിക്കണമെന്ന് നമ്മൾ ബൈബിൾ പഠിപ്പിച്ചിട്ടുണ്ട്. സാധാരണ കുട്ടികളുടെ കയ്യിലൊക്കെ നമ്മൾ ഈ ചെടികളൊക്കെ കൊടുത്തു വിടുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ മാതാപിതാക്കൾ ചിലവരൊക്കെ പറയും, ഇവിടെ വെക്കാൻ സ്ഥലമൊന്നുമില്ല, എന്തിനിതൊക്കെ മേടിച്ചിട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് പല വീടുകളുടെയും മൂലയ്ക്ക് ആ, കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടു.
അരൂർ പഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു. സാൻജോപുരം സെൻറ് ജോസഫ് ചർച്ച് വികാരിയും ഡയറക്ടറുമായ ഫാദർ ജോഷി ഏലാശ്ശേരി സ്വാഗതം ആശംസിച്ചു.
ഈ ഭൂമി, അതാണ് നമ്മളുടെ കോമൺ ഹോം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കപ്പൽ കടലിൽ മുങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ വ- അറിഞ്ഞായിരുന്നു. അതിനകത്ത് എന്തുണ്ടായിരുന്നു പറയുന്നത്? കുറെ മാലിന്യങ്ങളൊക്കെ ആയിരുന്നു. രാസമാലിന്യങ്ങളുണ്ടായിരുന്നു, പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ടായിരുന്നു. ഭയങ്കര ഭീകരമായ ആ, പരിസ്ഥിതി പരിസ്ഥിതി ഇതൊക്കെ നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ നോക്കൂ, ഇത് കടലിൽ പോയി വെള്ളത്തിൽ വീണെന്ന് പറഞ്ഞ് നമുക്ക് എന്ത് സംഭവിക്കും? ഇല്ലെങ്കിൽ ആ മീനെങ്കിലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കഴിയും. അത് ഞാൻ മീൻ ഇരിക്കില്ലെന്നല്ല ഞാൻ പറയുന്നത്, നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണതെല്ലാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിക്കണം. ഈ പ്ലാസ്റ്റിക് പൊല്യൂഷൻ, പ്ലാസ്റ്റിക് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്.
Sunday school assistant director Sister Soumya, P T A president Sanu തുടങ്ങിയവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് ഷബിത നന്ദി പ്രകാശിപ്പിച്ചു. അധ്യാപികയായ സീന സൂചി പരിപാടി കോർഡിനേറ്റ് ചെയ്തു. പള്ളി അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി വാരാഘോഷത്തിന് സമാപനം കുറിച്ചു.